മനുഷ്യരെ സഹായിക്കുന്ന മൃഗങ്ങൾ, കണ്ണ് നിറയ്ക്കുന്ന കാഴ്ചകൾ. ഹലോ ഗൈസ്, നമ്മൾക്കെല്ലാവർക്കും ഒരേ ഒരു ജീവിതമാണുള്ളത് അല്ലേ? അതറിയാവുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ലോകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചാണ് ജീവിക്കാറുള്ളത്. എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് മനുഷ്യൻ മറ്റുള്ളവയെ സഹായിക്കുന്നതാണ്. ശരീരം കൊണ്ട് മനുഷ്യരെക്കാൾ ചെറുതാണെങ്കിലും മൃഗങ്ങൾ മനുഷ്യരെ തിരിച്ചും സഹായിക്കാറുണ്ട്. മൃഗങ്ങൾ മനുഷ്യരെ സഹായിക്കുന്ന കുറച്ച് രസകരമായ സംഭവങ്ങൾ കണ്ടാലോ? ഒരു കുഞ്ഞു പെൺകുട്ടി തന്റെ പട്ടിക്കുട്ടിയുമായി റോഡിലൂടെ നടന്നു പോകുന്നു. പെട്ടെന്നൊരു വലിയ നായ അവളുടെ പുറകെ വരികയും ഭയപ്പെട്ട് പെൺകുട്ടി ഓടുകയും ചെയ്യുന്നു. ഉടനെ തന്നെ അവളുടെ പട്ടിക്കുട്ടി ആ വലിയ നായക്കെതിരെ ഒച്ചയുണ്ടാക്കി സ്വന്തം ഉടമസ്ഥയെ രക്ഷിക്കുന്നു. സ്വന്തം വളർത്തുമൃഗങ്ങളുമായി ഒരു നടത്തമൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഈ വീഡിയോയിൽ ഒരു നായയും അതിന്റെ ഉടമസ്ഥയും കൂടി നടക്കുന്നതായി കാണാം. അപ്പോഴാണത് സംഭവിച്ചത്. ആ യുവതി പെട്ടെന്ന് അപസ്മാരം വന്ന് തലകറങ്ങി വീഴുകയാണ് റോഡിനരികിലേക്ക്. നായ പെട്ടെന്ന് അവരുടെ അരികിൽ ചെന്ന് നോക്കുന്നുണ്ട്. ആ സമയം ഒരു കാർ അവരുടെ അരികിലൂടെ പാസ് ചെയ്തു പോകുന്നത് കാണുന്ന നായയ്ക്ക് പെട്ടെന്ന് ബുദ്ധി തോന്നുകയും അടുത്ത് വന്ന് വട്ടം വെച്ച് കാറിനെ നിർത്തുകയും ചെയ്യുന്നു. ഡ്രൈവർ വന്ന് ആ യുവതിയെ രക്ഷിച്ചു. ഈ വീഡിയോ ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കയറുന്നതായി കാണാം. വളരെ നോർമലായി തോന്നുന്നുവെങ്കിലും പെർമിഷൻ ഇല്ലാതെ കയറിയതാണ്. അതായത് വീട്ടിലെ ആരുടെയും പെർമിഷൻ അയാൾ മേടിച്ചിട്ടില്ല. ആ വീട്ടിലെ പെൺകുട്ടി അയാളെ കാണുകയും ഇയാൾ പെൺകുട്ടിയെ പിടിക്കാൻ ആ റൂമിലേക്ക് ഓടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ അവളുടെ പട്ടി ആ റൂമിലുണ്ടെന്ന് അയാൾക്കറിയില്ലായിരുന്നു. പെൺകുട്ടി അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ ആ നായ മനുഷ്യനെ തിരിച്ചു പറഞ്ഞു വിടാൻ നോക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെ നാട്ടിൽ വേണ്ടാത്ത ഒരു കൂട്ടം പട്ടികളുണ്ടാകും. ഒരുപക്ഷെ നമ്മളെല്ലാവരും പറയുന്നത് അവരെ കൊണ്ട് നമുക്ക് ഒരു ഉപകാരവുമില്ല എന്നാണ്. ഈ വീഡിയോയിൽ നമുക്കെന്താ കാണാൻ സാധിക്കുന്നത്? ഒരു ഡ്രൈവറിനെ ഉപദ്രവിക്കാൻ വന്ന ഒരു ലെപ്പേർഡിനെ ആ ഒരു കൂട്ടം പട്ടികൾ ചേർന്ന് പേടിപ്പിച്ചോടിക്കുകയും ഡ്രൈവറുടെ ജീവിതം രക്ഷിക്കുകയും ചെയ്തു. ഒരു ഫാമിലി ട്രിപ്പ് പോകുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് പലതരത്തിലുള്ള രസകരമായ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലൊരു കാഴ്ചയാണ് ഈ വീഡിയോ. കുറെ സാൽമൺ ഫിഷുകളെ പിടിച്ച് നിൽക്കുകയായിരുന്നു ഈ ഫാമിലി. പെട്ടെന്ന് ആ ഭാഗത്തേക്കൊരു കരടി വരുന്നു. ഫാമിലി അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ രണ്ട് നായ്ക്കൾ കരടിക്ക് നേരെ കുതിച്ചു ചാടി പോവുകയാണ്. കരടി ആദ്യമൊന്ന് നിന്നെങ്കിലും രക്ഷയില്ലെന്ന് മനസ്സിലാക്കി അവിടെ നിന്നും എങ്ങോട്ടോ ഓടിപ്പോകുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ആർക്കും വേണ്ടാത്ത കുറെ പൂച്ചകളെയും കുറെ നായ്ക്കളെയും നമ്മൾ എന്നും കാണാറുണ്ട്. എന്നാൽ ഇവർ പരസ്പരം സ്നേഹിക്കുന്നത് എത്ര ലളിതമായിട്ടാണെന്ന് നോക്കൂ. ഈ വീഡിയോയിൽ റോഡിനരികിൽ അവശ നിലയിൽ കിടക്കുന്ന ഒരു നായയെ രണ്ട് പൂച്ചകൾ ചേർന്ന് ഇനി അപകടമൊന്നും വരാതിരിക്കാൻ റോഡിനരികിലേക്ക് മാറ്റിക്കൊടുക്കുന്നത് നമുക്ക് കാണാം. ഒരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യരേക്കാൾ സ്നേഹമുണ്ട് മൃഗങ്ങൾക്കെന്ന് കാണിക്കുന്നതാണ് ഈ കൊച്ചു രംഗം.
വീടിനു ചുറ്റും വലിയ മൃഗങ്ങൾ ഏതെങ്കിലും വന്നാൽ സാധാരണ നമ്മൾ എന്താണ് ചെയ്യാറ്? അടച്ചുപൂട്ടി വീടിനകത്ത് തന്നെ ഇരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ വീഡിയോയിലും കാണുന്നത്. രണ്ട് കരടികൾ പുറത്തു വന്നപ്പോൾ വീട്ടുകാർ പുറത്തിറങ്ങാതെ തന്നെ ഇരിക്കുകയാണ്. ഉടനെ തന്നെ അവരുടെ പട്ടി. പക്ഷേ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ രണ്ട് കരടികളെക്കാളും വളരെ ചെറുതാണ് ഈ നായ്ക്കുട്ടി. എങ്കിലും തന്നെ വളർത്തുന്നവരോടുള്ള സ്നേഹമായിരിക്കാം അതിനെ ആ രണ്ട് കരടികൾക്ക് നേരെ കുതിച്ചു ഉയരാനായിട്ട് സഹായിച്ചത്. ശരീരം കൊണ്ട് വലുതാണെങ്കിലും ഈ നായ്ക്കുട്ടിയെ പേടിച്ചോടുന്ന രണ്ട് കരടികളെയും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ആണെങ്കിൽ കുറച്ചുകൂടി വെറൈറ്റിയാണ്. പെട്ടെന്നൊരു കള്ളൻ ഒരു വീട്ടിൽ കയറുമ്പോൾ അവിടെ പട്ടിയുണ്ടെന്ന് മനസ്സിലാക്കുകയും എങ്ങനെയെങ്കിലും ആ പട്ടിയെ കയ്യിലാക്കണമെന്ന് ചിന്തിച്ച് ആ പട്ടിയുടെ സ്നേഹം പിടിച്ചു പറ്റാനായി ശ്രമിക്കുന്നു. അകത്ത് കിടന്നുറങ്ങുന്ന ഈ വീടിന്റെ ഉടമസ്ഥ ശബ്ദമത്ര പന്തിയല്ലെന്ന് തോന്നി പുറത്തു ചെന്നപ്പോൾ കള്ളനാണെന്ന് മനസ്സിലാക്കുകയും അലറുകയും ചെയ്യുന്നു. ബുദ്ധിമാനായ നായ ഇതൊരു കള്ളനാണെന്ന് മനസ്സിലാക്കുകയും അയാൾക്ക് നേരെ ദേഷ്യത്തിൽ പെരുമാറുകയും ചെയ്യുന്നു. ജീവനും കൊണ്ട് അയാൾ ഓടിപ്പോകുന്നു. വലിയ വയസ്സുള്ളതൊന്നും വലിയ കാര്യമല്ലെന്ന് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. വെറും ഒരു വയസ്സുള്ള റോട്ട് വീലർ ഫുഡിന് വേണ്ടി ജർമ്മൻ ഷെപ്പേർഡിനെ ചലഞ്ച് ചെയ്യുകയാണ്. ഈ വീഡിയോകൾ എത്ര നിസ്സാരമായിട്ടാണ് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് നോക്കൂ. റോഡിൽ മാത്രമല്ലെന്നേ, പൂഴിയിൽ വീണാലും നായ്ക്കുട്ടികൾ മനുഷ്യരെ രക്ഷിക്കും. സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് നോക്കൂ. ഒഴുക്കിൽപ്പെട്ടിരിക്കുന്ന ആളെ ചാടി രക്ഷിക്കുന്ന യഥാർത്ഥ ഒരു നായ. എങ്കിൽ ആനകൾക്കും ഈ കാര്യം അത്ര ഭയപ്പെട്ടതൊന്നുമല്ല. അവരും ഒരുപാട് ആൾക്കാരെ ഒഴുക്കിൽ നിന്നും രക്ഷിക്കാറുണ്ട്. അതിനുള്ള ഒരു ഏറ്റവും നല്ല തെളിവാണ് ഈ വീഡിയോ. ഏകദേശം പുഴയുടെ നടുക്കുവരെ ചെന്ന് ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്ന ആനയെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. കുട്ടികൾക്കെപ്പോഴും സൂ ഒരു വലിയ വീക്ക്നെസ് തന്നെയാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു 3 വയസ്സുകാരൻ അവന്റെ അവധിക്കാലത്ത് സൂവിൽ പോകുന്നതാണ്. അബദ്ധവശാൽ അവൻ ഗൊറില്ല കൂടിനകത്തേക്ക് വീഴുന്നു. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും എന്താ ചിന്തിക്കുക? ഗൊറില്ല ആ കുട്ടിയെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമെന്ന്. പക്ഷെ ആ കുട്ടിയെ ഉപദ്രവിക്കാതെ ഗൊറില്ല ആ കുട്ടിയുടെ പുറത്ത് തടവുകയും അവിടെയുണ്ടായിരുന്ന ബാക്കി ഗൊറില്ലകളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. ഗൊറില്ല കുട്ടിയെ കൊണ്ട് ഡോറിനടുത്ത് വെക്കുകയും ആൾക്കാർക്ക് വന്ന് എടുക്കാനായിട്ട് അവിടെ നിന്നും ദൂരേക്ക് മാറിപ്പോകുകയും ചെയ്യുന്നു. ഭയങ്കര തിരക്കുള്ള സമയങ്ങളിൽ റോഡിലൂടെ നടക്കുക എന്നുള്ളത് വലിയ ആൾക്കാർക്ക് പോലും പാടാണ്. എന്നാൽ കുഞ്ഞു കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കിയേ. അങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന കുറച്ച് കുട്ടികളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. എന്നാൽ ചെറിയൊരു പെൺകുട്ടി ആ റോഡ് മൊത്തം ചുറ്റി എല്ലാ വണ്ടിയും നിർത്തിയിട്ട് കുഞ്ഞു കുട്ടികളെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കുന്നു. വളരെ ക്യൂട്ടായിട്ടുണ്ടല്ലേ?
ഈ വീഡിയോയിൽ ഒരു കുതിരയും ഒരു പശുവിനെയും അതിന്റെ കുട്ടിയെയും കാണാം. ആ അമ്മ പശുവാണെങ്കിൽ വളരെ അസ്വസ്ഥയാണ്. അസ്വസ്ഥയായ ആ അമ്മ പശുവിൽ നിന്ന് നടുക്ക് കയറി നിന്ന് കുഞ്ഞി പശുവിനെ രക്ഷിക്കുന്ന കുതിരയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരാൺസിംഹവും ഒരു പെൺസിംഹവുമുള്ള കാട്ടിലേക്ക് പരിചരണത്തിനായി എത്തുന്ന ഒരാളെ അപ്രതീക്ഷിതമായി ആൺസിംഹം ഉപദ്രവിക്കാൻ ചെല്ലുകയാണ്. ആ മനുഷ്യനെ രക്ഷപ്പെടുത്താനായി നടുക്ക് കയറി നിൽക്കുന്ന പെൺസിംഹമാണ് ഈ വീഡിയോയിലുള്ളത്. മാതാപിതാക്കളെ പോലെ തന്നെ വളർത്തുമൃഗങ്ങൾക്കും കുഞ്ഞു കുട്ടികളെ വളരെ കാര്യമാണ്. ഇത് നോക്കൂ, മുകളിൽ നിന്നും താഴേക്ക് വീഴാൻ പോകുന്ന ഈ കുഞ്ഞു കുട്ടിയെ രക്ഷിക്കുന്ന ഈ പട്ടി ചെയ്യുന്നത് കണ്ടോ? അപസ്മാരം വന്നതുകൊണ്ട് തറയിൽ തലയിടിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ വീഡിയോയിലുള്ളത്. സ്ത്രീയുടെ തല തറയിൽ വളരെ ബലമായി ഇടിക്കുന്നത് കാണുന്ന അവളുടെ വളർത്തുമൃഗമായ ആ നായ അവരുടെ തലയ്ക്ക് താഴെ ആ പട്ടിയുടെ തല വെച്ച് സ്വന്തം ഉടമസ്ഥയെ വേദനയിൽ നിന്നും രക്ഷിക്കുന്നു. ഒരു ഗൂസ് ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. കണ്ടു നിൽക്കുന്ന പട്ടി സ്ത്രീയെ രക്ഷിക്കുകയും അതോടൊപ്പം ആ മൃഗത്തിനെ വേദനിപ്പിക്കാതെ അവിടെ നിന്നും മാറ്റി ഓടിച്ചു കളയുന്നു. റോഡിലൂടെ നടന്നു പോകുമ്പോൾ ചുറ്റുമുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ അത്ര ബോധവാന്മാരൊന്നുമല്ല. എന്നാൽ ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കൂ, മൃഗങ്ങൾ എത്ര ബോധവാന്മാരാണ്. ഓടി വന്ന ഗൂസിനെ നിഷ്പ്രയാസം ഓടിക്കുകയാണ് ഈ നായ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ടൊർണാഡോ വളരെ എളുപ്പത്തിൽ പ്രതിരോധിക്കുന്ന ഒരു പട്ടിയെ കണ്ടോ? അവിടെ അവർ ഉറപ്പാക്കുന്നത് നമ്മുടെ ജീവൻ കൂടിയല്ലേ? നമ്മുടെ അമ്മമാരെ പോലെ തന്നെ മൃഗങ്ങളുടെ ഇടയിലും അവരുടെ അമ്മമാർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ഈ വീഡിയോ നോക്കൂ, ഒരു കൂട്ടം പട്ടികളിൽ നിന്നും തന്റെ കുഞ്ഞു പൂച്ചയെ രക്ഷിക്കുന്ന സ്നേഹനിധിയായ ഒരമ്മയെ. വിഷമുള്ള പാമ്പ് ഒരു കുട്ടിയെ കടിക്കാൻ ചെന്നപ്പോൾ ആ പാമ്പിനെ കടിച്ച് ദൂരേക്ക് എറിയുന്ന പട്ടിയെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപകടമുള്ള എന്തും നമ്മുടെ നേരെ പെട്ടെന്ന് ഓടി വന്നാൽ നമ്മളെല്ലാവരും ഭയപ്പെടും. അതുതന്നെയാണ് ഈ വീഡിയോയിലും കാണുന്നത്. മറവിൽ നിന്നും ഓടി വന്ന ഒരു കരടി പേടിച്ചു നിൽക്കുന്ന തന്റെ ഓണറിനെ രക്ഷിക്കുന്ന പട്ടിയെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇതിലേറ്റവും രസകരം പട്ടിയിൽ നിന്നും ഇരട്ടി വലിപ്പമുള്ള കരടിയുമായി പട്ടി യുദ്ധം ചെയ്യുന്നു എന്നതാണ്. വിശപ്പ് എല്ലാവർക്കും അൺകൺട്രോളബിളാണ്. അതുപോലെ തന്നെയാണ് കരടിയുടെ കാര്യവും. തണുപ്പ് കഴിഞ്ഞാൽ അവർക്ക് വല്ലാത്ത വിശപ്പാണ്. ഇര തേടി തേടി അവസാനം വീടുകളിൽ എത്തിച്ചേരും. ഈ നായയെ നോക്കൂ, വീട്ടിലെ ആളിനെ രക്ഷിക്കാൻ വേണ്ടി ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഈ കരടിയുമായി പോരിടുകയാണിവർ.
മിക്കവരും എല്ലായ്പ്പോഴും പറയുന്നത് പൂച്ചകൾക്ക് അത്ര സ്നേഹമൊന്നുമില്ല എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്നത് ഒരു മനുഷ്യൻ ബാത്ത് ടബിൽ കുളിക്കാൻ കയറുകയും മനുഷ്യൻ താഴ്ന്നു പോകുകയുമാണ് ചെയ്യുന്നത്. ഇത് ശ്രദ്ധിച്ച പൂച്ച അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. വീടിന് പുറത്ത് നിൽക്കുന്ന അപകടകാരിയായ കറുത്ത കരടിയെ അതിസാഹസികമായി ഓടിക്കാൻ ശ്രമിക്കുന്ന പട്ടിയെ ഒന്ന് നോക്കൂ. പൂച്ചകൾക്കും മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ വരാമല്ലേ? ഒരു നിരപരാധിയായ ബേബി സിറ്റർ കുഞ്ഞിനോട് മോശമായി പെരുമാറുന്നുവെന്ന് പൂച്ച കരുതുകയും അതിനെതിരെ പോരാടുന്നതുമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ബേബി സിറ്റ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് അവരുടെ ഫാമിലിയെ രക്ഷിക്കാനുള്ള ആ പൂച്ചയുടെ നല്ല മനസ്സാണ്. ഒരു സൂ കീപ്പർ മൃഗങ്ങളെ പരിചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ലെപ്പേർഡ് പുറകിൽ നിന്നും വന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അത് മനസ്സിലാക്കിയ കടുവ നേരെ ചാടുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് വീഡിയോ ഏതാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.